പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റോബോട്ടിക് എക്സിബിഷൻ ഡിജിറ്റൽ ഫെസ്റ്റ് മാർച്ച്-17ന് നടക്കും.
പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി robotic exhibition and digital fest സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികളുടെ ടെക് പ്രൊജക്ട് എക്സ്പോ അവതരണം, കോഡിംഗ്, ഡിസൈനിംഗ് കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന കാലയളവിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഫലപ്രദമായ ഉപയോഗവും ലക്ഷ്യമാക്കിയാണ് സ്റ്റാർ മാട്രിക്സ്. വിദ്യാർത്ഥികളുടെ ടെക് പ്രൊജക്ട് എക്സ്പോ അവതരണം, കോഡിംഗ്, ഡിസൈനിംഗ് കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന കാലയളവിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഫലപ്രദമായ ഉപയോഗവും ലക്ഷ്യമാക്കിയാണ് സ്റ്റാർ മാട്രിക്സ് 5.0 എന്ന ഈ പരിപാടി. ponnani നഗരസഭയിലെയും മാറഞ്ചേരി പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട മുഴുവൻ സ്കൂൾ പ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടി സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച കുക്കു റോബോട്ടിലൂടെ ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യുമെന്ന് school manager doctor Johnson Mathew, principal Deepa Sreejith എന്നിവർ അറിയിച്ചു. PAGE news, Ponnani.
Ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.